മാന്യമഹാജനങ്ങളെ, നമ്മുടെ നന്ദനയുടെ ഏട്ടന്മാരുടെ കോംബോയ്ക്ക് ശേഷം നന്ദന ഇറക്കുന്ന അടുത്ത കോംബോ തീട്ടായി കോംബോ.
എന്നെ കാണിക്കണ്ട, അതില് ഇവിടെ മാത്രം കാണിച്ചാൽ മതി.
ഇരിക്കൂ. എന്റെ പൊന്നു മക്കളെ, തീട്ടായി കോംബോ എന്ന് ഞാൻ വെറുതെ പറഞ്ഞു. അപ്പോഴത്തേക്കും ദിലീപ്, കാവ്യ മാധവ, ഇത് ഏത് ലെവലിലടെ കൊണ്ടുപോണേ? ഞാൻ ആലോചിച്ചില്ല അതൊന്നും. എടേ, ഇത് അവര് അവരെയൊന്നും നിങ്ങൾ അങ്ങനെ ഇ- ഇവരായിട്ട് കണക്ട് ചെയ്യരുത്. ഇത് വെറും കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള കോംബോ ആണ്. ഇവരിത് കുറച്ച് ദിവസം കണ്ടിന്യൂ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ തമ്മിൽ കാണാം, അത് അജിത്തുബായി നന്ദനെ ഒഴിവാക്കി, നന്ദന ജിത്തുബായി ഒഴിവാക്കിയത് എന്തുകൊണ്ട്?
രണ്ടാളെ ഇന്റർവ്യൂ.
ഞാനത് പുതിയൊരു പി ആർ വർക്കിന്റെ പുതിയൊരു സാധനം ഞാൻ ഇറക്കി നോക്കിയതാണ്. അപ്പത്തേക്കും ദിലീപ് കാവ്യമാധവൻ എന്ന് പറഞ്ഞാൽ എനിക്ക് സെറ്റ് ആവില്ലേടേ മക്കളെ ഡേ. മാന്യമഹാജനങ്ങളെ, നമ്മുടെ നന്ദനയുടെ ഏട്ടന്മാരുടെ കോംബോയ്ക്ക് ശേഷം നന്ദന ഇറക്കുന്ന അടുത്ത കോംബോ തീട്ടായി കോംബോ.
എന്നെ കാണിക്കണ്ട, അതില് ഇവിടെ മാത്രം കാണിച്ചാൽ മതി.
ഇരിക്കൂ.